കരുണാസമ്പന്നനായ നല്ല കർത്താവിന്റെ ധന്യനാമത്തിന് എല്ലാ മഹത്വവും പുകഴ്ചയും അത്യാദരവോടെ അർപ്പിക്കുകയാണ്. ഈ നല്ല പ്രഭാതത്തിലെ ദൈവശബ്ദം എന്റെ ശ്രോതാക്കളുടെ ജീവിതത്തെ അനുഗ്രഹ സമ്പൂർണ്ണമാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മണ്ണിന്റെ മടിയിൽ പിറന്നു വീണ നിമിഷം മുതൽ നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ജീവിതയാത്രയുടെ എല്ലാ തലങ്ങളിലും ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം എന്ന് പറഞ്ഞാൽ ഭക്തിയോട് ജീവിക്കാൻ വേണ്ടതെല്ലാം ഒരുക്കിത്തന്ന് ജയോത്സവമായി പരിപാലിച്ചു നടത്തുന്ന മഹാദൈവത്തിന് സ്നേഹസ്വരൂപനായ കർത്താവിന്റെ ആ പാദപീഠത്തിൽ ദൈവാലോചനയ്ക്കായി പ്രാർത്ഥനയോടെ നമുക്ക് കാതോർക്കാം. അടിയനിതാ അരുളിച്ചെയ്യണമെന്നുള്ള വിനയാന്വിത മനസ്സോട് സമർപ്പിത ഹൃദയത്തോടായിരിക്കുന്ന പക്ഷം ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന മഹാദൈവം പരമകാരുണികനായ കർത്താവ് വ്യക്തിപരമായി തന്റെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുകയും അനുഗ്രഹത്തിന്റെ പിന്മഴയും അഭിവൃദ്ധിയുടെ മുൻമഴയും പകർന്നു നൽകി പരിപോഷിപ്പിക്കുകയും ചെയ്യും. നെഞ്ചു പൊള്ളിക്കുന്ന വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി അറിയിക്കുന്ന സഹോദരങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മക്കളെ, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ കണ്ണുനീരോടെ കരുണാമയന്റെ തിരുസന്നിധിയിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മറുപടി തരാതിരിക്കാൻ കർത്താവിന് കഴിയില്ല. കാരണം നാം അവന്റെ രക്തത്തിന്റെ വിലയല്ലേ. സ്തോത്രം. ക്രിസ്തുവിന്റെ നിസ്തുല്യ സ്നേഹത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും വന്ദനം ചെയ്തുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ആലോചന പങ്കുവയ്ക്കുവാൻ കൃപയിൽ ആശ്രയിക്കുകയാണ്. എക്കാലവും തന്റെ കുഞ്ഞുങ്ങളോട് സംവദിക്കുവാൻ സംസാരിക്കുവാൻ സൃഷ്ടാവിന് ഇഷ്ടമാകട്ടോ. ഇന്ന് പുലരിയിലും കർത്താവ് തന്റെ ജനത്തോട് സംവദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവപുരുഷനായ ദാവീദിന്റെ ചിന്തോദ്ദീപകമായ ഒരു പ്രാർത്ഥനാ വാചകമാണ് നമ്മുടെ ചിന്തയ്ക്കായി വിഷയീഭവിക്കുന്നത്. അൻപത്തി ഒന്നാം സങ്കീർത്തനം മൂന്നാം വാക്യവും അതിന്റെ പത്താം വാക്യവും. എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. പത്താം വാക്യം, ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണം. പരിശുദ്ധനും മഹോന്നതനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും അറിയാൻ മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവനും കാണാൻ കഴിയാത്തവനുമായ മഹാദൈവത്തിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി ശിരസു നമിച്ചപ്പോൾ ഭക്തൻ പറയുകയാണ്, എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എന്റെ പാപമെപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. സ്തോത്രം. ഇദ്ദേഹം പാപപരിഹാരത്തിനായി ചെയ്യാത്ത കൂതാശകളില്ല. ഹോമയാഗവും പാപയാഗവും സമാധാനയാഗവും സർവാംഗഹോമവും നിരാജനയാഗവും എന്തിനേറെ നേർച്ച കാഴ്ചകളും നടത്തുവാൻ ഒക്കെ ഈ ഈ യാഗ യാഗാർപ്പണത്തിന് തന്നെ ആയിരക്കണക്കിന് ആമേൻ കാളകളുടെയും കോലട്ടുകൊറ്റന്മാരുടെയും രക്തം ആറുപോലെ ഒഴുക്കിയതാണെന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. പക്ഷേ ഈ ആചാരങ്ങൾ അനുഷ്ഠിച്ചിട്ടും തന്റെ പാപത്തെ പരിഹരിച്ചിട്ടില്ല. എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു, എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. പാപം മറച്ചും ലംഘനം ക്ഷമിച്ചും കിട്ടുവാൻ ഏകമാർഗം കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുണ്യാഹരക്തത്താൽ കഴുകപ്പെടുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയില്ല മക്കളെ. സ്തോത്രം. എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു.
നിത്യതയെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ദൈവമക്കൾ തീർച്ചയായും ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. സ്തോത്രം. കുറ്റമറ്റ മനസ്സാക്ഷിയുമായി പരിശുദ്ധനായ ദൈവത്തിന്റെ സവിധത്തിലെത്തിയാലും പുകഴനൊന്നുമില്ല മക്കളെ. കാരണം സ്വർഗവും തൃക്കണ്ണിന് നിർമ്മലമല്ല. തന്റെ ദൂതന്മാരിലും അവൻ കുറ്റമാരോപിക്കുന്നു. മനുഷ്യന്റെ നീതിപ്രവൃത്തികളെ കേവലം കറപുരണ്ട തുണിയായി പരിഗണിക്കുന്ന പരിശുദ്ധ ദൈവത്തിന്റെ നിത്യപുത്രനായ ക്രിസ്തുയേശുവിന്റെ മുൻപിൽ പൊടിയിൽ നിന്നുത്ഭവിച്ച് മൺപുരകളിൽ പാർത്ത് പുഴുപോലെ ചതഞ്ഞു പോകുന്ന മനുഷ്യന് പുകഴാനൊന്നുമില്ല കുഞ്ഞെ. ദൈവ തേജസ് ഹൃദയദൃഷ്ടിയിൽ പ്രകാശിച്ചവൻ, ഉൾക്കാഴ്ച ലഭിച്ചവൻ, അകക്കണ്ണ് തുറന്നവൻ പറയുന്നു, എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. അജ്ഞതയുടെ പിള്ളത്തൊട്ടിലായ സ്റ്റോണേജിൽ നിന്നും ശിലായുഗത്തിൽ നിന്നും അറിവിന്റെ ഗിരിശൃംഗങ്ങൾ കീഴടക്കിയ ആധുനിക മനുഷ്യൻ ഇന്ന് മൂണേജിൽ അഥവാ സാറ്റലൈറ്റ് യുഗത്തിൽ എത്തി നിൽക്കുകയാണ്. കാളവണ്ടി യുഗത്തിൽ നിന്നും കമ്പ്യൂട്ടർ യുഗത്തിലേക്കുള്ള ത്വരിതഗമനത്തിനിടയിൽ ശാസ്ത്രത്തിന്റെ പിൻബലത്തോടെ വിജ്ഞാനത്തിന്റെ ഉത്തുംഗതയിലേക്ക് നാൾക്കുനാൾ അവൻ കുതിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ അറിവുകൾക്കൊന്നും മനുഷ്യന്റെ വിജ്ഞാന അവൻ സമ്പത്തിന് ഒന്നും അവനെ അവനെ മോക്ഷപ്രാപ്തിയിലെത്തിക്കുവാൻ, സ്വർഗപ്രാപ്തിയിൽ പരമപദം പോകുവാൻ, നിത്യതയുടെ സ്വച്ഛതീരത്തെത്തിക്കുവാൻ, ദൈവപിതാവിന്റെ സന്നിധിയിലെത്തിക്കുവാൻ പര്യാപ്തമല്ലെന്നുള്ളതാണ് പരമാർത്ഥം. അത് മറന്നു പോകരുത്. സ്തോത്രം. ഉത്കർഷിച്ചുവായ മനുഷ്യൻ ചിന്താശക്തി കൊണ്ട് ബുദ്ധിവൈഭവം ഉപയോഗിച്ച് സർവ്വലോകവും നേടിയാലും ആത്മാവിനെ നട്ടി അതെ നഷ്ടമാക്കിയാലുള്ള ശോചനീയ അവസ്ഥ എത്ര പരിതാപകരമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദിനെ പോലെ നാം ഓരോരുത്തരും പറയണം, എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. പ്രാർത്ഥിക്കുന്ന ദൈവകുഞ്ഞുങ്ങൾ ആവശ്യമറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകൾ തിരുവെഴുത്തിലൂടെ ചൂണ്ടിക്കാട്ടുവാൻ പരിശുദ്ധാത്മാവ് അവയെ നിർദ്ദേശം തരുന്നുണ്ട്. ദാവീദ് പറയുകയാണ്, ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നാനോ ടെക്നോളജിയുടെ അനന്ത സാധ്യത അറിഞ്ഞില്ലെങ്കിലും ഫിസിക്സും കെമിസ്ട്രിയും അറിഞ്ഞില്ലെങ്കിലും അവശ്യമറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ് ദാവീദ് പറയുന്നത്, എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. അത് പഴയ നിയമത്തിന്റെ വാക്കുകളാണെന്ന് പറഞ്ഞൊഴിയാൻ ശ്രമിക്കരുത്, ലഘൂകരിക്കാൻ ശ്രമിക്കരുത്. പുതിയ നിയമത്തിന്റെ അർത്ഥതലങ്ങൾ ക്രൈസ്തവ ലോകത്തിന് പൊരുൾ തിരിച്ചു തന്ന പൗലോസിന്റെ വാക്കൊന്ന് ശ്രദ്ധിക്ക്. എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. ഊറിമും തുമ്മിമും ധരിച്ച് നടുക്കെട്ടും മുടിക്കെട്ടും ഏബോധും മാർപ്പതക്കവും യഹോവയ്ക്ക് വിശുദ്ധമെന്നെഴുതിയ നെറ്റിപ്പട്ടവും കെട്ടി ജനസമൂഹത്തിന്റെ ആദരവേറ്റുവാങ്ങുന്നവനായാലും അറിഞ്ഞിരിക്കണം, പറഞ്ഞിരിക്കണം, എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല. ദൈവത്തിന് മഹത്വം. മൂന്നാം സ്വർഗത്തോളം എത്തിയവൻ, സ്വർഗാദി സ്വർഗം നേരിൽ കണ്ടവൻ, ദൂതസഞ്ചയങ്ങളുടെ ഉച്ചരിച്ചുകൂടാനാവാത്ത വാക്കുകൾ വ്യക്തമായി കേട്ടവൻ, അതേ ശ്രേഷ്ഠനായ നീതിമാനായ വിശുദ്ധ പൗലോസ് പറയുകയാണ്, എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല. നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇച്ഛിക്കാത്ത തിന്മ പലപ്പോഴും ചെയ്തു പോകുന്നു. അതേ, എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. അറിഞ്ഞിരിക്കണം മക്കളെ. അന്ധകാര നിമിത്തമായ പാപലോകത്ത് ശരീരത്തിൽ ഇരിക്കുമ്പോഴൊക്കെയും ഞരങ്ങിക്കഴിയണം. ദൈവത്തിന് സ്തോത്രം. മൺശരീരം മണ്ണായി തീരുവാൻ ദ്രുതഗതിയിൽ നാളുകഴിക്കുമ്പോൾ അകത്തെ മനുഷ്യൻ മൺകൂടാരം വിട്ട് വിണ്ണിലേക്ക് ഉയരുവാൻ വെമ്പൽ കൊള്ളുകയാണ്. എന്റെ ലംഘനം ഞാൻ അറിയുന്നു, ജഡത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. മോശ പറയുന്നത് കേട്ടേ, യഹോവ സകല ദേവന്മാരിലും വലിയവനെന്ന് ഞാൻ അറിഞ്ഞു, അവൻ ഞാൻ അറിയുന്നു. അറിഞ്ഞോണം കേട്ടോ, നന്നായി മനസ്സിലാക്കണം. സൃഷ്ടാവായ ദൈവം, ഞാൻ ആരാധിക്കുന്ന കർത്താവ്, എനിക്ക് വേണ്ടി ജീവനെ തന്ന ക്രിസ്തു ദേവനല്ല, സകല ദേവന്മാരിലും വലിയവനെന്നറിയണം. സകല ദേവവൃന്ദ വന്ദിത പാദാംബുജനായ സത്യദൈവത്തിന്റെ നിത്യപുത്രനായി ക്രിസ്തുവിന്റെ പാതാരബിന്ദങ്ങളിൽ സകല ദേവവൃന്ദങ്ങളും കുമ്പിടുന്നു. ഓരോ ദൈവകുഞ്ഞുങ്ങളും അത് നന്നായി അറിഞ്ഞിരിക്കണം. ഇതര ദേവരൂപങ്ങളുടെ നടുക്കിരുത്തി പരിമിതപ്പെടുത്തേണ്ടവനല്ല ദൈവപുത്രൻ. അതോർക്കണം മക്കളെ. സ്തോത്രം. ഭക്തനായ ഇയ്യോബിന്റെ അറിവ് നോക്കൂ. താൻ പറയുന്നു, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവനൊടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. മക്കളെ, നിനക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചവൻ കല്ലറയിൽ ഒടുങ്ങിയില്ല. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗാദി സ്വർഗത്തേക്ക് കയറിപ്പോയവൻ. സ്തോത്രം. വിശുദ്ധിയോടെ ജീവിക്കുന്ന തന്റെ കുഞ്ഞുങ്ങളെ ചേർക്കാൻ പൊടിമേൽ ആകാശമേഘങ്ങളിൽ ആയാറിൽ മധ്യാകാശത്ത് ഇറങ്ങി വരുമെന്നറിഞ്ഞിരിക്കണം, അറിഞ്ഞിരിക്കണം. ഈ വ്യക്തമായ ഉറപ്പുള്ള പുരാതന ഭക്തൻ വീണ്ടും പറയുന്നു, യഹോവേ, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. അറിയണം മക്കളെ, നിന്റെ സകല പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ ദൈവത്തിന് കഴിയുമെന്നറിയണം. വേദന മാറ്റാൻ കഴിയുമെന്നറിയണം. നിന്റെ പട്ടിണി മാറ്റാൻ കഴിയുമെന്നറിയണം. ശാപം മാറ്റാൻ കഴിയും, രോഗം മാറ്റാൻ കഴിയും, നിരാശ മാറ്റാൻ കഴിയും, തലമുറയെ തരാൻ കഴിയും, തക്ക തുണയെ തരാൻ കഴിയും. യഹോവേ, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ബഥാനിയയിലെ മാർത്ത ഒരിക്കലൊരു വാക്ക് പറഞ്ഞു. എന്താ തന്റെ അറിവ്? ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്ന് ഞാൻ അറിയുന്നു. സ്തോത്രം. ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമല്ലേ. ഉന്നത കുലജാതനായി വിലസിയാലും വിദ്യാബഹുത്വമുള്ളവനെന്ന് പറഞ്ഞാലും ദേശാൽകൃത ബാങ്കുകളിൽ കോടികൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിലും ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിൻബലത്തോടെ ഉറച്ചു നിൽക്കാൻ ശ്രമിച്ചാലും, ആമേൻ, ഹല്ലേലൂയ, ഏതു മനുഷ്യനും ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. എന്നാൽ ദൈവകുഞ്ഞുങ്ങളുടെ പ്രത്യാശ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കുമെന്നുള്ളതാണ് പുനരുത്ഥാനത്തിന്റെ പ്രത്യാശ. I mean വിശുദ്ധന് പുനരുത്ഥാനമുണ്ട്, രക്ഷിക്കപ്പെടാത്തവർക്ക് ഒടുക്കത്തെ പുനരുത്ഥാനവുമുണ്ട്. അത് ദൈവമക്കൾ അറിഞ്ഞിരിക്കണം. സ്തോത്രം. ആമേൻ. ഞാൻ അറിയുന്നു. നമുക്ക് ദാവീദിന്റെ വാക്കുകളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരാം. എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, അതുകൊണ്ട് നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണം. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച ഈ പശ്ചാത്താപ പ്രാർത്ഥന ഇന്നും പ്രസക്തമായി നിലകൊള്ളുകയാണ്. ഹൃദയം പുതുക്കണം. മനുഷ്യർ സമസ്ത മേഖലകളിലും പുതുമയാഗ്രഹിക്കുന്നവരാണ്. പക്ഷേ മനസ്സ് പുതുക്കാൻ, ഹൃദയം പുതുക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വിരളമായിരിക്കുന്നു. മഹാദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന്റെ ഹൃദയത്തിൽ പാപം പത്തിവിരിച്ച ശേഷം, സ്തോത്രം, ഏദനിൽ പാപം പത്തിവിരിച്ച ശേഷം ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയാറ് കൊല്ലം കഴിഞ്ഞപ്പോൾ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള പൊന്നുതമ്പുരാൻ മനുഷ്യ ഹൃദയത്തിലേക്ക് നോക്കിയിട്ടെഴുതിയ റിപ്പോർട്ട് കാണണോ? ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അഞ്ചാം വാക്യം, ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതെന്നും കണ്ടു.
ദൈവം കണ്ടതാണ് എല്ലായ്പ്പോഴും ദോഷമുള്ള ഹൃദയം. അതുകൊണ്ട് തീർച്ചയായും പറയണം, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണം. നോക്കൂ, കാലം വീണ്ടും മുന്നോട്ട് ദ്രുതഗതിയിൽ കുതിക്കുമ്പോൾ, യിരെമ്യാവിന്റെ കാലത്ത് വരുമ്പോൾ സൃഷ്ടാവായ ദൈവം വീണ്ടും മനുഷ്യന്റെ ഹൃദയം പരിശോധിച്ചു. പതിനേഴാം അധ്യായം ഒൻപതാം വാക്യം, ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നവനാർ. ഇതായിരുന്നു റിപ്പോർട്ട്. ദൈവത്തിന് സ്തോത്രം. യുഗങ്ങൾ കടന്നുപോയതല്ലാതെ മനുഷ്യന്റെ ഹൃദയത്തിന്റെ മാറ്റവും സംഭവിച്ചിട്ടില്ല. കൂടുതൽ ഗുരുതരമായതേ ഉള്ളൂ. മനുഷ്യന്റെ ഹൃദയം ആരാഞ്ഞറിയുന്നവൻ ആരുമില്ല. എന്നാൽ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയത്തിലെ ആലോചന വെളിപ്പെടുത്ത ദൈവം ജീവിക്കുന്നു. അബോധ്യമുണ്ടെങ്കിൽ പറയണം, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എന്നിൽ പുതുക്കണം. കർത്താവിന് മഹത്വം. പ്രിയപ്പെട്ടവരെ, പറുദീസയിൽ കുടിയേറിയ ശേഷം, പാപം പറുദീസയിൽ കുടിയേറിയ ശേഷം യുഗങ്ങൾ അഞ്ച് കടന്നുപോയി. നിഷ്പാപയുഗം, മനസ്സാക്ഷിയുഗം, മാനുഷിക ഭരണയുഗം, വാഗ്ദത്ത യുഗം, ന്യായപ്രമാണ യുഗം. അഞ്ചാമത്തെ യുഗമായ ന്യായപ്രമാണ യുഗത്തിന്റെ അവസാനത്തിൽ അരുമനാഥനായ നമ്മുടെ കർത്താവ് മനുഷ്യന്റെ ഹൃദയമൊന്ന് പരിശോധിച്ചു. അന്ന് ദൈവപുത്രൻ എഴുതി വെച്ച റിപ്പോർട്ട് മർക്കോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ഒന്നും രണ്ടുമല്ല കേട്ടോ, പതിമൂന്ന് ഐറ്റങ്ങളാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നതായി കണ്ടത്. എന്തൊക്കെയാ തിങ്ങി നിറഞ്ഞിരിക്കുന്നത്? മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ ഒന്ന് ദുശ്ചിന്ത, രണ്ട് വ്യഭിചാരം, മൂന്ന് പരസംഗം, നാല് കൊലപാതകം, അഞ്ച് മോഷണം, ആറ് അത്യാഗ്രഹം, ഏഴ് ദുഷ്ടത, എട്ട് ചതി, ഒൻപത് ദുഷ്കർമ്മം, പത്ത് വിടക്കുകണ്ണ്, പതിനൊന്ന് ദൂഷണം, പന്ത്രണ്ട് അഹങ്കാരം, പതിമൂന്ന് മൂഢത എന്നിവ പുറപ്പെടുന്നു. എന്റെ കുഞ്ഞുങ്ങളെ, ആദ്യം കുടിയേറിയത് ദുഷ്ചിന്തയാണ്. ഇവൻ ഒറ്റ ഒരാൾ താമസമുറപ്പിച്ചാൽ മതി, ബാക്കി പന്ത്രണ്ട് പേരും പെട്ടിയും കിടക്കയുമായി വന്ന് സ്ഥിരതാമസമാക്കിക്കോളും. ഒന്നാമതായി ഹൃദയവിചാരം എല്ലായ്പ്പോഴും ദോഷമുള്ളതെന്ന് കണ്ടു. അതാണ് ദുഷ്ചിന്ത. അന്ന് കയറിയതാ കേട്ടോ. ദൈവത്തിന് സ്തോത്രം. ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവും ഉള്ളതായി കണ്ടു. ഒടുവിൽ പതിമൂന്ന് കൂട്ടർ ഹൃദയത്തെ കൈവശമാക്കി. കാര്യം മനസ്സിലായെങ്കിൽ ഹൃദയം തുറന്ന് ദൈവത്തോട് പറയണം, കർത്താവേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പ്രത്യേകം ഓർക്കണേ. കാർഡിയോളജിയിൽ പറയുന്ന ഹൃദയമല്ല തിയോളജിയിലെ ഹൃദയം. കാർഡിയോളജി പറയുന്ന ഹൃദയം കേവലം മുഷ്ടി വലിപ്പമുള്ളതും മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഗ്രാം മാത്രം തൂക്കമുള്ളതുമായ ഒരു ചെറിയ പമ്പ് സെറ്റാണ്. ഇത് നിന്റെ ഇടനെഞ്ചിലിരുന്ന് ഇടതടവില്ലാതെ മിടിക്കുന്നത് കൊണ്ടാ മക്കളെ ഇപ്പോഴും ജീവനോടിരുന്ന് ദൈവവചനം കേൾക്കുന്നത്. ഒരു മിടിപ്പിൽ രണ്ടര ഔൺസ് രക്തം ധമനികളിലൂടെ പ്രവഹിക്കുമെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ ഈ ചെറിയ കുഞ്ഞൻ പമ്പ് മിടിക്കും. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറിൽ എത്ര തവണ മിടിക്കും? എഴുപത് വയസ്സുള്ള ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത് കോടി പ്രാവശ്യം ഇടിക്കണം. സ്തോത്രം. ഇരുന്നൂറ്റി അൻപത് ലക്ഷമെന്നല്ല പറഞ്ഞത് കേട്ടോ, ഇരുന്നൂറ്റി അൻപത് കോടി തവണ. സ്തോത്രം. ഹൃദയം ചലിക്കണം, ഹൃദയമിടിപ്പുണ്ടാകണം. മക്കളെ, കഴിഞ്ഞ രാത്രി നീ സമാധാനത്തോടെ കിടന്നുറങ്ങിയപ്പോഴും ജീവന്റെ നിലനിൽപ്പിന് വേണ്ടി ഇടനെഞ്ചിൽ പണി നടന്നുകൊണ്ടിരുന്നു. ആരാ പണി നടത്തിയത്?
ഒരു തവണ അതൊന്നും പണിമുടക്കിയിരുന്നെങ്കിൽ ഇന്ന് മോർച്ചറിയുടെ തണുപ്പിൽ വിശ്രമിക്കുമായിരുന്നു കേട്ടോ. കരുതി പരിപാലിച്ചു നടത്തുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അവന്റെ കരുണ ഉള്ളിടത്തോളം കാലം അഴിയാത്ത ബന്ധനങ്ങളില്ല, മുറിയാത്ത നുകക്കൈകളില്ല, പൊട്ടിവീഴാത്ത ചങ്ങലകളില്ല, വഴിമാറാത്ത ചെങ്കടലില്ല, തിരിഞ്ഞോടാത്ത യോർദാനില്ല. വിശ്വാസത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുക, ദൈവത്തിന് നന്ദി പറയുക. എനിക്ക് നിർമ്മലമായ ഒരു ഹൃദയം തരണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുക. അതെ, വൈദ്യശാസ്ത്രം പറയുന്ന ഹൃദയമല്ല ദൈവശാസ്ത്രം പറയുന്ന ഹൃദയം. തിരുവെഴുത്ത് പറയുന്ന ഹൃദയം കേവലം ഒരു അവയവമല്ല. ഇച്ഛ, വികാരം, ബുദ്ധിശക്തി, അതേ സ്വഭാവ രൂപവൽക്കരണം, ഇതിന്റെയൊക്കെ ആസ്ഥാനമാണ്, ഇരിപ്പിടമാണ്. ഈ ഹൃദയം പുതുക്കപ്പെടണം. I mean, നമ്മുടെ കയ്യിൽ നാം ധരിച്ചിരിക്കുന്ന വാച്ച് കേടായാൽ, ഓടാതെ വന്നാൽ പൊടി തുടച്ചതുകൊണ്ട് കാര്യമുണ്ടോ മക്കളെ? ഇല്ല. പിന്നെയോ മിഷൻ തന്നെ അഴിച്ചു പണിയണം. ആരെങ്കിലുമൊക്കെ പണിതാ പോരാ, വാച്ച് നിർമ്മിച്ച കമ്പനി നിയോഗിച്ച വ്യക്തി പണിതണം പണിയാൻ. കാരണം ഉണ്ടാക്കിയവർക്കാണ് വേഗം കേട് കൃത്യമായി കണ്ടുപിടിക്കാനും പരിഹരിക്കാനും കഴിവുള്ളത്, ഉത്തരവാദിത്വമുള്ളത്, ഗ്യാരണ്ടിയുള്ളത്. മക്കളെ, നിന്റെ ഹൃദയത്തിന്റെ കേടുമാറ്റി നിർമ്മലമായ ഹൃദയം തരാൻ സൃഷ്ടാവായ ദൈവപുത്രന് മാത്രമേ കഴിയൂ കേട്ടോ. അവന്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിന്റെ കേടുമാറും. മക്കളെ, നീ നന്നാകണമെങ്കിൽ വിശ്വസിക്ക്, നിന്റെ ഹൃദയം തന്നെ നന്നാകണം. വല്ലാതെ കേടാതിപ്പോയാൽ, ദുഷ്ടഹൃദയമായി തീർന്നാൽ നിന്നെ അമ്മയുടെ ഉദരത്തിൽ ഭയങ്കര അതിശയമായി മെടഞ്ഞ് കർത്താവിനോട് പറയണം, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണം കർത്താവേ. സഹോദരങ്ങളെ, മനുഷ്യന് പലതും നിർമ്മിക്കാൻ കഴിയും, ഉണ്ടാക്കാൻ കഴിയും, രൂപവൽക്കരിക്കാൻ കഴിയും. പക്ഷേ അവന് അതെ എത്ര കഴിവും പ്രാപ്തിയുമുണ്ടെങ്കിലും ഒന്നിനെയും സൃഷ്ടിക്കാൻ കഴിയില്ല. കൃത്രിമ ഹൃദയമുണ്ടാക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ നിർമ്മല ഹൃദയം സൃഷ്ടിക്കാൻ കഴിയില്ല. ഉലകത്തിൽ ഏതെങ്കിലും മതനേതാവിനോ പുരോഹിതനോ ആചാര്യനോ വൈദ്യശാസ്ത്ര രംഗത്ത് വൈദഗ്ധ്യം തെളിയിച്ച ഫിഷഗുരന്മാരിലാർക്കെങ്കിലുമോ സർവജ്ഞപീഠം കയറിയ ശാസ്ത്ര വിചാരകന്മാർക്കോ അവൻ നിർമ്മലമായ ഹൃദയം സൃഷ്ടിക്കാൻ കഴിവുള്ളവരില്ല മക്കളെ. പാപം കൊണ്ട് കേടായ മലിനമായ ചീത്തയായ ദുഷ്ടഹൃദയത്തെ എടുത്തുമാറ്റി നിർമ്മല ഹൃദയത്തെ വെച്ചുപിടിപ്പിക്കുവാൻ ആവശ്യമായ ശസ്ത്രക്രിയ ചെയ്യാൻ യോഗ്യതയുള്ള സർജൻ എവിടെയുണ്ട്? ഉണ്ടുണ്ട്, ഒരുത്തനുണ്ട്. കത്തി തൊടാതെ ശസ്ത്രക്രിയ നടത്തുന്ന ഗിലെയാദിലെ നല്ല വൈദ്യൻ, പരമവൈദ്യനായി ക്രിസ്തു. അവൻ ഹൃദയത്തെ മാത്രമല്ല, ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും ശസ്ത്രക്രിയ ചെയ്ത് വേർതിരിക്കുന്നവരാണ്. ദൈവത്തിന് മഹത്വം, കർത്താവിന് സ്തോത്രം. ലോകവൈദ്യൻ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് മുൻപ് അവൻ അനസ്തേഷ്യ കൊടുത്ത് ബോധം കെടുത്തുമ്പോൾ കർത്താവിന് മഹത്വം. എന്റെ പരമവൈദ്യനുണ്ടല്ലോ, അവൻ ബോധം കെടുത്തുകയല്ല, മറിച്ച് ബോധം വരുത്തും. ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്ന പാപത്തെക്കുറിച്ച് ബോധം വരുത്തും, നീതിയെക്കുറിച്ച് ബോധം വരുത്തും, അനുസരിക്കാതെ മുന്നോട്ട് പോയാൽ സംഭവിക്കാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തും. സ്തോത്രം.
കുഞ്ഞുങ്ങളെ, എന്താ പാപബോധമെന്നറിയാമോ? പാരമ്പര്യത്തിന്റെ പൊങ്ങച്ചമെന്ന വിഴുപ്പ് ഭാണ്ഡം പരിത്യജിക്കേണ്ടതിന്റെ ആവശ്യകത ബോധം വരുത്തും. അപ്പോൾ താൻ പാപിയാണെന്ന് സമ്മതിച്ച് കർത്താവിന്റെ സന്നിധിയിൽ അടിയറവ് പറയുന്നു. അതേ മക്കളെ, ഇതുവരെ ചെയ്തു പോന്ന തെറ്റുകൾ, പിന്തുടർന്നു വന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ സ്വയനീതിയുടെ വിചാരധാര എല്ലാം ഹൃദയത്തെ മലിനമാക്കുകയാണ് ചെയ്തതെന്നും അതേ അല്ലാതെ ഒരു നന്മയും ഉണ്ടാക്കിയില്ലെന്നും താനൊരു പാപിയാണെന്നുമുള്ള വ്യക്തത എന്ന് പറഞ്ഞാൽ ഇതുവരെ ചെയ്തു പോന്ന തെറ്റിനെക്കുറിച്ച് തിരിച്ചറിവാണ് പാപബോധം. എന്നാൽ ഇനി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയാണ്, ബോധ്യമാണ് നീതിബോധം. നീതിയെക്കുറിച്ച് ബോധം വരുത്തും. സ്തോത്രം. പാപം വിട്ടൊഴിഞ്ഞ് നീതി പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരു ന്യായവിധി ഉണ്ടെന്നുള്ള തിരിച്ചറിവാണ് ന്യായവിധി ബോധം. ബോധം വരുത്തിയ ശേഷം പുത്രൻ തന്റെ വചനം കൊണ്ട് ശസ്ത്രക്രിയ നടത്തി ദുഷ്ടഹൃദയത്തിന് പകരം നിർമ്മല ഹൃദയം വെച്ചു പിടിപ്പിക്കും. ദൈവത്തിന് മഹത്വം. ക്രിസ്തുയേശുവിന്റെ നിർദോഷ രക്തം സിരകളിൽ വഹിക്കുന്ന പുതുമനുഷ്യൻ നിർമ്മല സ്വഭാവത്തിന് ഉടമയായിത്തീരുന്നു. പുതുക്കപ്പെട്ട ഹൃദയത്തിന്റെ ഉടമയായി മാറുകയാണ്. ദൈവത്തിന് മഹത്വം. എന്റെ കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എവിടെയായിരുന്നാലും സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ കഴിവുള്ള കർത്താവ്, നിനക്കൊരു നിർമ്മല ഹൃദയത്തെ തരുവാൻ കഴിവുള്ള കർത്താവ്, നിത്യാനന്ദം നെറുകയിൽ ചൂടിയവനായി നിത്യതയുടെ തേര അവൻ തീരത്ത് അവൻ ഹല്ലേലൂയ നിത്യവാസം ചെയ്യാൻ നിന്നെ ക്ഷണിക്കുകയാണ്. അവൻ പറയുന്നു, മക്കളെ, ഒറ്റക്കാര്യം, നിന്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടണം. അതിന് കുഞ്ഞാടായ ക്രിസ്തുയേശുവിന്റെ രക്തത്താൽ തളിക്കപ്പെടണം. ഒരു വാക്ക് ഒന്ന് പ്രാർത്ഥിക്കാമോ? എന്റെ കർത്താവേ, എന്റെ യേശുവേ, എനിക്ക് എന്റെ അവസ്ഥ മനസ്സിലാകുന്നു. ശരിയാണ് കർത്താവേ, എന്റെ ലംഘനം ഞാൻ അറിയുന്നു, ഞാൻ പാപിയാണെന്നറിയുന്നു, എന്റെ ജീവിതത്തിൽ കുറവുണ്ടെന്നറിയുന്നു, എന്റെ ജീവിതത്തിൽ എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. ഇന്ന് വരെ എന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന പാപരാഗങ്ങളെ ഞാൻ അറിയുന്നു. ഞാൻ പാപിയായിരുന്നുവെന്ന് എനിക്ക് ബോധ്യമാകുന്നു. ഓമനപ്പുത്രന്റെ രക്തം കൊണ്ട് എന്നെ ഒന്ന് കഴുകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. ഞാൻ ഹിമം പോലെ വെളുക്കേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ. എന്റെ ലംഘനങ്ങളെ പുറകിലെറിഞ്ഞു കളയണമേ. ദൈവത്തിന് മഹത്വം. അങ്ങയുടെ മാറ്റമില്ലാത്ത വചനം കൊണ്ട് എന്നെ ശസ്ത്രക്രിയ ചെയ്യണമേ. നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണം. ഞാൻ നിത്യനാശത്തിൽ ചെന്ന് പതിക്കാൻ അനുവദിക്കല്ലേ കർത്താവേ. സമർപ്പണ ഹൃദയത്തോടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സമർപ്പണ ഹൃദയത്തോടെ തിരുസന്നിധിയിൽ ഏൽപ്പിക്കുകയാണ്. പെറ്റമ്മയേക്കാൾ എന്നെ ഉറ്റു സ്നേഹിക്കുന്ന നല്ല കർത്താവേ, ഒരു പ്രഭാതം കൂടി ദൈവശബ്ദം കേൾക്കുവാൻ അവസരം നൽകിയതുകൊണ്ട് തിരുനാമത്തിന് നന്ദി പറയുന്നു.
കർത്താവേ, ഇന്ന് പുലരിയിൽ ലോകത്തിന്റെ പലയിടങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ സന്ദേശം ശ്രദ്ധിച്ച നിന്റെ മക്കളെ തിരുനാമം ചൊല്ലി എളിവൻ അനുഗ്രഹിക്കുന്നു. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പാപക്ഷമ പ്രാപിച്ചവരായി വിശുദ്ധ ജീവിതം നയിക്കാൻ, നിർമ്മല ഹൃദയത്തിൽ ഉടമകളായി നിത്യതയെ പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ നിന്റെ മക്കളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗത്തിന്റെ കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ അധികാരത്തിൽ അഴിഞ്ഞു മാറട്ടെ, അഴിഞ്ഞു മാറട്ടെ. ജനം വിടുതൽ പ്രാപിക്കട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ. യെസ്, സാമ്പത്തിക ഞെരുക്കം അനുഭവിച്ച് തകർന്ന മനസ്സോട് നിരാശ പുതച്ചു കഴിയുന്ന ജീവിതങ്ങളെ പരമസമ്പന്നന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. കർത്താവ്, അവിടുത്തെ മഹാധനത്തിനൊത്തവണ്ണം ഈ കുഞ്ഞുങ്ങളുടെ ബുദ്ധിമുട്ടൊന്ന് തീർത്തു കൊടുക്കണമേ, പൂർണ്ണമായി തീർത്തു കൊടുക്കണമേ. ആമേൻ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. വിവാഹപ്രായമെത്തിയ പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവെ, തക്ക തുണയെ തക്ക തുണയെ ഒരുക്കിക്കൊടുത്ത് ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് മാനിക്കണമേ, അവരുടെ കണ്ണുനീരിന് വില കൊടുക്കണമേ കർത്താവെ. തലമുറയില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന പച്ച, ഇനിയും ഈ കുഞ്ഞുങ്ങൾ നിന്ദാപാത്രമായി തുടരാൻ എന്റെ കർത്താവ് അനുവദിക്കരുത്. ഒരുപാട് വിഷയങ്ങൾ അവിടുത്തെ കുഞ്ഞുങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാം സ്തോത്രത്തോട് തിരുസന്നിധി ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുകയാണ്. സമയഭേദം കൂടാതെ എല്ലാ വിഷയങ്ങളും എളിവൻ ദൈവസന്നിധിയിൽ വെച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ കർത്താവ് ഈ പുലരിയിലും പ്രാർത്ഥിക്കുകയാണ്. ആമേൻ, ആമേൻ. അവിടുന്ന് കേട്ട് വിടുവിക്കുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. ദൈവപുത്രനായ ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. ഒരു പ്രാവശ്യം കൂടി കർത്താവിന്റെ വചനം കൊണ്ട് പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കുവാൻ അവസരം നൽകിയ മഹാദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. വിലപ്പെട്ട പ്രാർത്ഥനയിൽ ഓർത്താലും പ്രിയപ്പെട്ടവരുടെ വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്ക് അറിയിക്കാനുള്ള നമ്പർ ഞാൻ ഓർപ്പിക്കുന്നു, nine zero seven two one four one eight three four. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, nine zero seven two one four zero nine two nine. നല്ല കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. തിരുവചന കേൾവിക്കായി ഒരുമിച്ച് കൂടുവോളം സർവശക്തന്റെ ചിറകിൻ കീഴിൽ മറഞ്ഞിരിക്കാം. God bless you in Jesus name.